നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. King of America പുരസ്കാരത്തിന് Leo Messi വീണ്ടും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. വ്യാപകമായിട്ട് ഈ വാർത്ത നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. എന്താണ് ഈ പുരസ്കാരം, ആരാണ് കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. King of America പുരസ്കാരം എൽ പയസ് എന്ന ഉറുഗ്വായ് ന്യൂസ് പേപ്പറാണ് കൊടുക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ കൊടുക്കുന്ന ഒരു അവാർഡാണ് King of America. ഈ King of America പുരസ്കാരം കൊടുക്കണമെങ്കിൽ അതിനെന്താണ് വേണ്ടത്, അതിൻ്റെ എലിജിബിലിറ്റിയും കാര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് must have been born in South America, South അമേരിക്കയിൽ ജനിച്ച ആളാവണം. അതുപോലെ തന്നെ അമേരിക്കൻ കോണ്ടിനെൻറ്റുകളിലുള്ള ക്ലബിന് വേണ്ടി കളിക്കുന്ന താരമായിരിക്കണം. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം. സൗത്ത് അമേരിക്കൻ സൗത്ത് അമേരിക്കയിൽ ജനിച്ച ആളാവണം. അമേരിക്കൻ കോണ്ടിനെൻ്റ് എന്ന് പറഞ്ഞാൽ, കോണ്ടിനെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, അതിലേതെങ്കിലും ഒരു ക്ലബിന് വേണ്ടി കളിക്കുന്ന, ആ കോണ്ടിനെൻറ്റുകളിൽ ഒരു ക്ലബിന് വേണ്ടി കളിക്കുന്ന താരമായിരിക്കണം. Messi ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ വിന്നർ അനൗൺസ് ചെയ്യുന്നത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. ഇരുന്നൂറ്റി അൻപത് ജേർണലിസ്റ്റുകൾ വോട്ട് ചെയ്തിട്ടാണ് ആരാണ് വിജയി എന്ന് തീരുമാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരിക്കൽ പോലും ലിയോ Messi ക്ക് ഈ ഒരു അവാർഡിനുള്ള നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് യൂറോപ്പിലായിരുന്നല്ലോ. അതിനുശേഷം പിന്നീട് അദ്ദേഹം ബാഴ്സലോണയും പി എസ് ജിയും ഒക്കെ വിട്ട് തിരികെ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് നോമിനേഷൻ ആദ്യമായിട്ട് ലഭിക്കുന്നത്. എന്തായാലും ഇത്തവണ ആ പ്രൈസ് അദ്ദേഹത്തിലേക്ക് എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. ഇത്തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മറ്റ് താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ജോർജിയൻ ഡി അരസ്കേറ്റയാണ്, പിന്നെ Gustavo Gomez, Vitor Roque, Agustin Rossi, Danilo, Bruno Henrique, Pedro, Jose Manuel Lopez, Leandro Paredes, Angel Di Maria. So D മരിയയും പരേഡസും വിക്ടർ റോക്കും ഒക്കെ ഈ ഒരു പുരസ്കാരത്തിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ Lionel Messi യും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആർക്ക് ലഭിക്കും പുരസ്കാരം കാത്തിരുന്ന് കാണാം. ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് പുരസ്കാര പ്രഖ്യാപനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.